ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ചെന്നൈയിലാണുള്ളത്. അപ്പോൾ ചെന്നൈയിലുള്ള അപ്പോളോ ടയേഴ്സിൻ്റെ ഫാക്ടറിയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇതാണ് ചെന്നൈയിലെ ഓർഗടത്തുള്ള oragadam, ശ്രീപെരുമ്പത്തൂരിനടുത്തുള്ള ഒറഗടത്തുള്ള അപ്പോളോ ടയറിൻ്റെ ഫാക്ടറി. അപ്പോൾ ഇവിടെ ഇത് truck പാർക്കിങ്, ബസ് പാർക്കിംഗ് എല്ലാം. ഇവിടെ മെയിൻ എൻട്രൻസ് ഗേറ്റ് ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുപാട് ബസ്സുകൾ നിർത്തിയിട്ടുണ്ട്. അതുപോലെ ആ സൈഡിൽ ഫ്രണ്ട് സൈഡിൽ, അതായത് ഇപ്പോൾ ഉള്ള ലെഫ്റ്റ് സൈഡിലായിട്ട് ഫുൾ ബസ് പാർക്കിങ്ങും ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ട്രക്ക് പാർക്കിംഗ് ആണ്. ഇപ്പം ഞാനും നമ്മുടെ സുരേഷ് അണ്ണനും കൂടി ഇവിടത്തേക്ക് എത്തി. ഇപ്പോൾ രാവിലെ നൈറ്റ് പുള്ളീൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. രാത്രിയായതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പുള്ളി അവിടെ ജാക്കറ്റൊക്കെ എല്ലാം പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്. നല്ല തമിഴ്നാട് സ്റ്റൈൽ ലുങ്കിയെല്ലാം എടുത്തിട്ട് പുള്ളി നല്ല അടിപൊളിയായിട്ട് നോക്കി ചിരിക്കുന്നുണ്ട്. ആ പേപ്പർ കൊടുത്താണ്. ഓ പേപ്പർ കൊടുത്ത് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഈ ഷിഫ്റ്റ് നൈറ്റ് ഷിഫ്റ്റ് പോയാൽ പുതിയ ഡേ ഷിഫ്റ്റ് വന്നാൽ വിളിക്കാന്ന് പറഞ്ഞു. അപ്പൊ ലോറികളെല്ലാം നിരന്നത് അവിടെ മുതൽ ഇവിടെ വരെ ഇങ്ങനെ നിരന്ന് വെച്ചിട്ടുണ്ട്. എല്ലാം ഇതുപോലെ നമ്മളൊക്കെ വന്ന പോലെ ലോഡ് ഇറക്കാൻ വേണ്ടി വന്ന വണ്ടികളാണ്. പല സ്ഥലത്തു നിന്ന് ലോഡ് കയറ്റി വന്ന് റബ്ബറായാലും മറ്റുള്ള റോ മെറ്റീരിയൽസ് ആയാലും തന്നെ. ഈ കാണുന്നത് ബിൽഡിങ് ഡ്രൈവേഴ്സിന്റെ വാഷ്റൂമാണ്. ഡ്രൈവേഴ്സിന്റെ വാഷ്റൂം, റെസ്റ്റ് റൂം എല്ലാം ഉണ്ട്. ഇതാ പക്ഷെ ഇവരിൽ നിലത്താ കിടക്കുന്നതാ പ്രശ്നം. കുളിക്കാനൊക്കെ സൗകര്യമുണ്ട് ഇവിടെ. ഇപ്പൊ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ കടയിൽ നോക്കി വന്നു. അപ്പം ഇവിടെ എത്തുമ്പോ ഒരു ഇത് കണ്ടു, എന്ത് ഒരു കട നോക്കുമ്പോ അവിടെ ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞാല് ഭയങ്കര തിരക്ക്. അപ്പോ എന്താ സംഭവം നോക്കട്ടെ. ഫുള്ള് ഫുള്ള് ഫുള്ളാണ് അണ്ണൻ പറയുന്നത്, ഫുള്ളാന്ന്. അണ്ണൻ പോയി ഫുള്ളാന്ന് പറയുന്നത്. എന്താ ഇവിടെ സ്പെഷ്യൽ നോക്കട്ടെ. ദോശയാണ് സ്പെഷ്യല്. ദോശ ആംപ്ലേറ്റിലും സ്പെഷ്യലായിട്ട് ഇഡ്ഡലിയും ഉണ്ട്. ഇവിടെ ഭയങ്കര ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുമ്പോൾ ആൾക്കാർ അത്ര തിരക്ക്, ഭയങ്കരമായ തിരക്ക് ഇവിടെ. ഇവിടുത്തെ ഫുഡുകളൊക്കെ ഇതാ കാണിച്ചുതരാം. ഭയങ്കരമായ തിരക്കാണല്ലേ ഇവിടെ. ബഫേ ടൈപ്പാണ്. ആ ബഫേ ഉണ്ട്, അല്ല അവര് സപ്ലൈ ചെയ്ത് കൊടുക്കുക തന്നെ ആവശ്യമുള്ളത്.
ദോശയും വടയും ഇഡ്ഡലിയും, രണ്ട് ദോശ, വട, രണ്ട് ഇഡ്ഡലി പോട്ടോ. ഇപ്പൊ ഇത് ഇത് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പം ഭയങ്കരമായ തിരക്കാണ് ഇവിടെ. ആ ഇവിടെ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് വലിയ ഒരുപാട് ഇഡ്ഡലി ഒരുമിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അത്രയും തിരക്കായതുകൊണ്ട് ഫുള്ള് ഇഡ്ഡലി ഒരേ ഇതിലുണ്ടാക്കിയിട്ട് നല്ല ഒരുപാട്. അപ്പൊ ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ. ഇതാ ഇഡ്ഡലി ഉണ്ടാക്കുന്ന കണ്ട അണ്ണൻ. അണ്ണാ, എന്റെ പേരെന്താണ്? என்ன? உமாபதி. எங்க வீடுங்க? வெச்சூரா? எழுச்சூர் അല്ലേ? இங்கே எவ்வ எவ்வளோ நாளாச்சு இங்கே வேலை பண்ணுது? அஞ்சு வருஷம். ஆ, டிஃபின் மட்டும் தான் இங்கே காலையில் தோசை, இட்லி, பூரி, பொங்கல் அதெல்லாம் போடல. அப்படியா? எத்தனை மணி நேரம் பிஸி? இந்த மாதிரி டெய்லி இந்த மாதிரி ஆள் இருக்குமா? ஃபுல்லாக இருக்கല്ലേ? ആ, ഓക്കെ അണ്ണാ, thank you. ലോഡെല്ലാം ഇറക്കി നമ്മൾ പുറത്തേക്ക് പോകുന്നത്. അണ്ണനതാ വണ്ടി എൻ്റെ അടുത്തേക്ക് പോകുന്നത്. ഞാൻ ബില്ല് വാങ്ങാൻ നിൽക്കുന്നത്. ആ, ഓക്കെ. എന്തായിട്ട് ഹാപ്പി? ആ, ഓക്കെ. അപ്പോൾ നമ്മളിവിടുന്ന് പുറത്തേക്ക് പോകുന്നു. വേറെ പുതിയ ലോഡ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ, അല്ല കിട്ടുന്നല്ല, സോറി, നമ്മൾ നാട്ടിലേക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ. കാരണം എനിക്ക് നാട്ടിലേക്ക് പോ കൊച്ചിയിൽ പോകുന്ന വഴിക്ക് ആ പാലക്കാടോ എവിടെ ഇറങ്ങാൻ പറ്റും. അപ്പോൾ പറഞ്ഞത് ബാംഗ്ലൂരാണ് ഉള്ളത്, തിരുനെൽവേലിയും ബാംഗ്ലൂരും. അപ്പോൾ ഇനിയിപ്പം നോക്കാം. അപ്പം നമ്മൾ പോവുകയാണ്. അണ്ണൻ്റെ ബാഗെല്ലാം ഇവിടെ വെച്ചിട്ട് എൻ്റെ ബാഗെല്ലാം ഫുള്ളായി. നമ്മൾ വിടുകയായി. ബൈ ബൈ പറയാന്ന് നമ്മൾ അപ്പോളോനോട്. Apollo bye bye. ഈ സർവീസ് റോഡിലേക്ക് നമുക്ക് കയറിയിട്ട് വേണം. Apollo bye bye. നമുക്ക് എവിടെയെങ്കിലും ഒന്ന് സൈഡാക്കിയിട്ട് ഫുഡ് കഴിക്കണം. കാരണം നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടില്ല. രാവിലെ ആ ഇഡ്ഡലിയും ഇതൊക്കെ കഴിച്ചതേ ഉള്ളൂ. അപ്പോ നല്ലൊരു ഹോട്ടലുള്ള സ്ഥലം നോക്കിയിട്ട് ഫുഡ് കഴിക്കണം. അപ്പോൾ അണ്ണ ഈ നേരെ പോയ എവിടത്തേക്കാ? യൂട്ടേൺ എടുക്കാൻ പോകുന്നല്ലേ? ആ, നമ്മൾ അവിടെ പോയി നേരെ പോയിട്ട് വണ്ടല്ലൂരേക്ക് പതിനേഴ് കിലോമീറ്റർ ഇവിടുന്ന് കാണിക്കുന്നത്. അതുപോലെ ഇതേത് കമ്പനി? ആ, ഇത് അപ്പോളോന്റെ അടുത്ത ഗേറ്റ്, സോറി, ഇത് അടുത്ത ഗേറ്റ് ബേക്ക്. സ്റ്റാഫുകളൊക്കെ ഇതിൽ വഴിയാ തോന്നുന്നു പോകുന്നത്. കാരണം ബൈക്കുകളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. താമ്പരം നേരെ നമ്മളപ്പോൾ ഒരു യൂട്ടേൺ എടുക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഉണ്ട് സിപ്കോട്ടിന്റെ SIPCOT medical devices park Oragadam രണ്ട് കിലോമീറ്റർ. ഇവിടുന്ന് ലെഫ്റ്റ് രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സിപ്കോട്ടിന്റെ ഫേസ് ഫേസ് ടു ഇതാ ഇവിടുന്ന് ഇതാ മെഡിക്കൽ ഡിവൈസ് പാർക്ക് എന്ന് പറഞ്ഞിട്ട് ബോർഡ് കാണുന്നുണ്ടോ നിങ്ങൾക്ക് ലെഫ്റ്റിലേക്ക്. അപ്പൊ എപ്പോഴെങ്കിലും അങ്ങോട്ടേക്ക് ലോഡ് കിട്ടിയാൽ അത് ഓർത്ത് വെക്കാം. കാരണം പിന്നെ ഒന്നും നോക്കണ്ടല്ലോ, വേഗം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്ന് കയറി പോയല്ലോ വേണ്ടു. ലോറികളൊക്കെ ലോഡിറക്കി അടുത്ത ലോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്. ഇപ്പൊ സമയം നാല് മണിയാവാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ നമുക്കൊരു you turn കിട്ടിയിട്ടുണ്ട് ഇവിടെ. അപ്പൊ ഈ സർവീസ് റോഡിൽ വന്നിട്ടാണ് നല്ല ഒടിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് നല്ല ബുദ്ധിപരമായിട്ട് you turn ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പോ വണ്ടികൾ ചീറിപ്പാഞ്ഞ് വരുന്ന പോലെ ഉണ്ട്. അണ്ണൻ അണ്ണൻ സ്റ്റോപ്പ് ചെയ്ത് കാണുമ്പോ ബസ്സുകൾ വരുന്നുണ്ട്. ഇത് ഇവിടുന്ന് കാർ കാർ ഈ വെള്ളക്കാർ പോയാ പോവാണ്ണ. ഓക്കെ, പോലാം പോകലാം പോലാം പോലാം. അപ്പൊ നമുക്ക് you turn കിട്ടി. നമ്മളതിന് നേരെ എവിടെയെങ്കിലും ഒരു ഹോട്ടൽ നോക്കിയിട്ട് ഭക്ഷണം കഴിക്കണം. കുക്കിംഗ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ചാൽ പിന്നെ
ஏன்னா லோடு பாத்தியா?
ഇവിടെ ഗ്യാസ് കമ്പനിയിലേക്ക് അലൗഡ് ഇല്ല. അതുകൊണ്ട് ഗ്യാസിന്റെ സിലിണ്ടർ അവർ വാങ്ങി വെച്ചു. അതുകൊണ്ട് നമ്മൾ കുക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇനിയിപ്പം നേരെ നമ്മൾ എവിടെയെങ്കിലും ഹോട്ടൽ നോക്കിയിട്ട് ഭക്ഷണം കഴിക്കണം. അതാണ് അടുത്ത പരിപാടി. നേരെ റോഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നേരെ കാഞ്ചീപുരത്തേക്കാണ് പോകുന്നത്. കാഞ്ചീപുരം ഞാൻ കാണിച്ചുതരാം, സൂം ചെയ്തിട്ട് കാണിച്ചുതരാം നമുക്ക് ആ പാലം. അപ്പൊ നമ്മളങ്ങോട്ട് പോകുന്നില്ല. നമ്മൾ ഈ ഇവിടുന്ന് ഒരു
நேரு காஞ்சிபுரம், லெஃப்ட் சிங்கப்பெருமா கோயில்,
ഇല്ല, നമ്മൾ left
right Sriperumbudur.
Singaperumal Kovil left, right പോയാൽ ശ്രീ പെരുമ്പത്തൂരേക്ക്. അപ്പൊ നമ്മൾ ലെഫ്റ്റ് എടുക്കണ.
லெஃப்ட் போவோம்.
ആ അണ്ണൻ കുറച്ച് സ്പീഡിലായി പോയി. അപ്പൊ ഈ വണ്ടി അങ്ങ് ലെഫ്റ്റ് പോകുന്നുണ്ട്. ആ അപ്പൊ ഈ ലോറീന്റെ പിറകിൽ നമുക്ക് പിടിക്കാം. അപ്പൊ ഇതുവഴി നേരെ പോയി കഴിഞ്ഞാൽ പാലം കയറി പോയി കഴിഞ്ഞാൽ നേരെ കാഞ്ചീപുരം.
ஆ,
ഇതിപ്പോ നമ്മൾ ഇവിടുന്ന് നേരെ ആ ജംഗ്ഷൻ, പാലത്തിനടിയിലെ ജംഗ്ഷൻ എത്തി ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് എസ് പി കോവിൽ എന്ന് പറയും. എസ് പി കോവിലിന്റെ ഫുൾ ഫോം എന്താണ്? സി
சிங்கப்பெருமா கோயில்.
സിംഗപ്പെരുമാൾ കോവിൽ. അവിടത്തേക്ക് പോകാൻ പറ്റും. പിന്നെ റൈറ്റ് പോയി കഴിഞ്ഞാൽ ശ്രീ പെരുമ്പത്തൂർ, നമ്മുടെ രാജീവ് ഗാന്ധി മരണപ്പെട്ട കൊല്ലപ്പെട്ട സ്ഥലം ശ്രീ പെരുമ്പത്തൂർ. അവിടെ ഇവിടുന്ന് അടുത്താണ്, അത്രയേ ഉള്ളൂ, ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉള്ളൂ തോന്നുന്നുണ്ട്. നമ്മൾ അതുവഴിയാണ് വന്നത് ഇങ്ങോട്ടേക്ക് വണ്ടി. പക്ഷെ രാത്രി ആയതുകൊണ്ട് രാത്രി എത്തിയത് പുലർച്ചക്ക്.
അതുകൊണ്ട് അവിടെ ഒന്നും കാണിക്കാൻ പറ്റിയില്ല. പക്ഷെ അവിടെ അങ്ങോട്ട് പോയിട്ടില്ല. തൊട്ടടുത്ത് നമ്മൾ യൂട്ടേൺ എടുത്ത് ഇങ്ങോട്ട് തിരികെ തിരികെ ചെയ്തേ. അതുകൊണ്ട് അവിടെയെങ്കിലും ഭയങ്കര പകൽ സമയത്ത് ഭയങ്കര റഷുള്ള ഏരിയ ആയതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പോകുമ്പോൾ വീഡിയോ എടുക്കാൻ നോക്കിയിരുന്നു. പക്ഷെ അവിടെ നിർത്താൻ പറ്റില്ല, അങ്ങനത്തെ റഷ് അവിടെ. അതുകൊണ്ട് ഇനി എപ്പോഴെങ്കിലും ചാൻസ് കിട്ടി, ഇതുപോലെ ചാൻസ് കിട്ടി കഴിഞ്ഞാൽ അവിടെ ഇറങ്ങിയിട്ട് സമാധാനത്തിൽ അതിൻ്റെ അകത്തെല്ലാം പോയിട്ട് വേണം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അത് ശ്രമിക്കുക. ഇനി എപ്പോഴെങ്കിലും ഇവിടെ ഹാൾട്ടിങ് കിട്ടിയിരുന്നെങ്കിൽ ഇവിടെ നിന്ന് ജസ്റ്റ് പോയിട്ട് വരാലോ. അപ്പൊ നമ്മൾ എസ് പി കോവിൽ ഭാഗത്തേക്ക് നീങ്ങിയാണ്. മഹാബലിപുരം മഹാബലിപുരം ഇങ്ങനെ ഫിഫ്റ്റി വൺ കിലോമീറ്റർ അണ്ണാ. അവളെ ദൂരം ഇരിക്കാം ഇങ്ങനെ മഹാബലിപുരം. ഏ ആ ഇവിടുന്ന് മഹാബലിപുരം അമ്പത്തൊന്ന് കിലോമീറ്റർ ഉണ്ട്, ഫിഫ്റ്റി വൺ കിലോമീറ്റർ. വില്ലുപ്പുറം നൂറ്റി മുപ്പത്തൊന്ന്. ഈവനിങ് ആയതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് റഷ് ഇങ്ങനെ വരുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് ഔട്ടറാ ചെന്നൈൻ്റെ. എന്നാലും ഇവിടെയൊക്കെ വാഹനങ്ങളാ. പക്ഷെ ഇവിടെയൊക്കെ പണ്ട് വെറും എന്താ പറയാ, ഇതാ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും നിങ്ങൾക്ക് വെള്ളമെല്ലാം കണ്ടാ. അതുപോലെ വയലുകളായി എന്നാ പറഞ്ഞത്. ഈ ഇൻഡസ്ട്രിയൽ ഏരിയ വന്ന ശേഷമാണ് ഇവിടെ ഇത്ര ഡെവലപ്മെന്റ് ആയി, ഇത്ര ബിസി ആയി എന്ന് പറഞ്ഞത്. അതിനു മുമ്പ് ഇവിടെയൊക്കെ കാട് പിടിച്ച സ്ഥലമാണെന്നാ പറഞ്ഞത് അന്ന്. അവിടെ റിനോൾട്ട് നിസാന്റെ ഫാക്ടറിയാണ് അവിടെ. ഇവിടെ ഒരുവിധം എല്ലാ വാഹനങ്ങളുടെയും ഫാക്ടറികളാണുള്ളത്. ഡൈമൽ ഡൈംലർ truck എന്ന് പറഞ്ഞിട്ട് chennai പ്ലാനിന്റെ ഇത് കാണുന്നുണ്ട്. ഇത് ഭാരത് ബെൻസിന്റെ ഫാക്ടറിയാ അണ്ണാ? ഇത് ഭാരത് ബെൻസ് ഫാക്ടറിയാ? Okay okay. ഇതാ ഇതാ ഞാൻ പറഞ്ഞ ഭാരത് ബെൻസിന്റെ ഫാക്ടറി എന്ന് പറഞ്ഞില്ലേ. പക്ഷെ ഭാരത് ബെൻസിന്റെ വണ്ടികളൊന്നും കാണുന്നില്ല. അല്ല, ഇവരെ സ്റ്റാഫിന്റെ വണ്ടികളും പിന്നെ അവരുടെ സ്റ്റാഫിനെ കൊണ്ടുപോകുന്ന ബസ്സുകളെല്ലാം കാണുന്നില്ല. അപ്പൊ അണ്ണനോട് ബൈ ബൈ പറഞ്ഞ് നമ്മള് പോവാന്ന്, നാട്ടിലേക്ക് ഏതായാലും പോവാന്ന്. ഞാനിപ്പം കീളമ്പക്കം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇനി സെൻട്രലിലേക്കുള്ള ബസ് ഡയറക്റ്റ് ഉണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ അത് പോകാൻ വേണ്ടിയിട്ട് ബസ് കണ്ടുപിടിക്കട്ടെ. ബസ് സ്റ്റാൻഡിൽ അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ വലിയ ഒരു ബസ് സ്റ്റാൻഡാണ് കീളമ്പക്കം എന്ന് പറഞ്ഞിട്ടുള്ള ബസ് സ്റ്റാൻഡായത്. അപ്പോ നമ്മുടെ പോകേണ്ട ബസ് കാണാത്തത്. അപ്പോൾ അവർ പറഞ്ഞ പ്രകാരം ഈ എയ്റ്റീൻ എന്ന് പറഞ്ഞിട്ടുള്ള ബസ് ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി ചോദിക്കാം ഇത് അവിടത്തേക്ക് പോകുന്നുണ്ടോ എന്ന്. അങ്ങനെ ഞാൻ ഓടിയെത്തി. ട്രെയിൻ വിടാൻ പോകുന്നു. ഭാഗ്യത്തിന് കറക്റ്റ് സമയം.
എൻ്റെ കോച്ചുള്ളത് എസ് ഇ സിക്സ് ആണെന്ന് തോന്നുന്നു. അതിനിപ്പോൾ കണ്ടുപിടിക്കണം. അപ്പോൾ ആ ടി ഡിനോട് ചോദിച്ചപ്പോൾ ഇതിപ്പം എൻ്റെ കമ്പാർട്ട്മെൻറ്റുള്ളത് എസ് സി വൺ ആണ്. അപ്പോൾ അത് എവിടെയാണെന്ന് വെച്ചാൽ എഞ്ചിൻ്റെ അടുത്താ. അപ്പോൾ ഇതിൽ കയറാം, എന്നിട്ട് പയ്യെ അങ്ങോട്ട് പോവാം. പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ പരിധിയിലുള്ള സ്ഥലങ്ങൾ. റെയിൽവേ സ്റ്റേഷൻ ഇതാ പാലക്കാട്. ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് ഒരു ചായക്കടയിലേക്ക് വന്നു. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ചു തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ വലിയ ചായൻ്റെ പരിപാടിയൊന്നുമില്ല, അകത്ത് ഞാൻ കണ്ടില്ല, ഉണ്ടാവുമായിരിക്കാം. പക്ഷെ ആ ഒരു നേരെ കാണുന്ന കടയിൽ ചോദിച്ചിട്ട് ചായ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുറത്ത് നല്ല അടിപൊളി ഒരു പഴംപൊരിയും ഒരു ചായ ഇരുപത്തിരണ്ട് രൂപയേ ഉള്ളൂ. അപ്പോൾ ഇനി ഏഴ് മണിക്കാണ് ട്രെയിൻ. ഇപ്പോൾ ടൈം ആറ് മണിയാവാൻ പോകുന്നുണ്ട്, അഞ്ച് അമ്പത്തഞ്ച് കഴിഞ്ഞു. ഒരു മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്യണം. ഏതായാലും എനിക്ക് പോകേണ്ട ട്രെയിൻ വന്നിട്ടുണ്ട്, കോയമ്പത്തൂർ മാംഗ്ലൂർ. അപ്പോൾ അതിൽ നല്ല തിരക്കുണ്ട് കാണുമ്പോൾ തന്നെ. അങ്ങനെ നമ്മൾ വടകരയിൽ എത്തിയിട്ടുണ്ട്. വടകര എന്ന് പറഞ്ഞാൽ വള്ളിയും പുള്ളി ഇല്ലാത്ത നാടാണ് വടകര. തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ മന്ദം മന്ദം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തലശ്ശേരിയോടും നമ്മൾ ബായ് പറഞ്ഞു. ഇനി അടുത്ത സ്ഥലമായ കണ്ണൂരിലേക്ക് പോകാൻ തയ്യാറായി. അങ്ങനെ കണ്ണൂരിൽ എത്തിച്ചേർന്നിരിക്കുന്നു. മുമ്പ് കണ്ണൂർ കണ്ണന്നൂർന്നായിരുന്നു, ഇപ്പോൾ അത് കണ്ണൂരിലേക്ക് മാറി കണ്ണൂർ, വെറും കണ്ണൂരായി മാറിയിട്ടുണ്ട്. അപ്പോൾ പാലക്കാട് നിന്ന് എന്നെയും കൊണ്ടുവന്ന ഈ ട്രെയിനിന് ഞാനും ബായ് പറഞ്ഞുകൊണ്ട് ട്രെയിനും എനിക്ക് ബായ് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇനി നാട്ടിലുള്ള വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.